ഞാനിന്ന് അവതരിപ്പി പറയാൻ പോകുന്ന കഥ പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ്റെ കടി ഏറ്റ് എങ്ങനെ മരിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പണ്ട് ചന്ദ്രവംശത്തിൽ ജനിച്ച ഏറ്റവും മിടുക്കനായ രാജാവ് പരീക്ഷിത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. പഞ്ചപാണ്ഡവരിൽപ്പെട്ട അർജുനൻ്റെ പൗത്രനും അർജുനൻ്റെ മകനായ അഭിമന്യുവിൻ്റെയും ഉത്തരയുടെയും പുത്രനുമായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. കൗരവരും പാണ്ഡവരുമായി ഉണ്ടായ യുദ്ധത്തിൽ കൗരവ കുടുംബം ഒന്നാകെ ഇല്ലാതായത് കൊണ്ടാണ് ഇല്ലാതാവുകയാണ് ഉണ്ടായത്. ഈ യുദ്ധം വിജയിച്ച ശേഷം പാണ്ഡവ സ്വർഗാരോഹണത്തിന് ശേഷം പരീക്ഷിത്ത് മഹാരാജാവ് ആയി മഹാരാജാവായി. അദ്ദേഹം പേരുകേട്ട ഒരു മഹത് വ്യക്തിയാകുമെന്ന് ഇദ്ദേഹത്തിൻ്റെ ജനനസമയത്ത് തന്നെ ചില മഹർഷിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മഹർഷിമാർ പറഞ്ഞ പ്രകാരം പരീക്ഷിത്ത് മഹാരാജാവ് വളർന്നു വന്നപ്പോൾ തന്നെ മനുവിൻ്റെ മകനായ ഇക്ഷ്വാകു മഹാരാജാവിനോടൊപ്പവും ദശരഥൻ്റെ മകനായ ശ്രീരാമനെ പോലെയും മഹാമനസ്കതയിൽ രന്തിദേവനോടൊപ്പവും ധർമ്മപരിപാലനത്തിൽ യയാതി മഹാരാജാവിനൊപ്പവും ഇദ്ദേഹം എത്തും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ വാക്കുകൾ സത്യസന്ധമാവുകയും ചെയ്തു. രാജാവായ ശേഷവും സത്യധർമാദികൾ അല്പം പോലും കൈവിടാതെ പ്രജാക്ഷേമതൽപരനായാണ് ഇദ്ദേഹം രാജ്യം ഭരിച്ചത്. ഉത്തര മഹാരാജാവിൻ്റെ മകൾ ഈരാവതിയെയാണ് പരീക്ഷിത്തിന്റെ ധർമ്മപത്നി. ജയമേജയൻ, സുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ എന്നിവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ. പഞ്ചപാണ്ഡവരുടെയും ശ്രീകൃഷ്ണൻ്റെയും സ്വർഗാരോഹണത്തിന് ശേഷം കലിയുടെ ആരം കലിയുഗം ആരംഭിക്കുകയാണുണ്ടായത്. യുദ്ധകാര്യങ്ങളിൽ മിടുക്കനായ പരീക്ഷിത് മഹാരാജാവ് രാജ്യത്തിൻ്റെ വിസ്തൃതി കൂട്ടുന്നതിന് വേണ്ടി ദിഗ്വിജയത്തിനൊരുങ്ങി. അതിനുവേണ്ടിയുള്ള യാത്രക്കിടയിൽ ഒരു വേടൻ്റെ അമ്പയ്യലിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവനും കൊണ്ട് ഒറ്റക്കാലൂന്നി നടക്കുന്ന ഒരു പശുവിനെ അദ്ദേഹം കാണുവാനിടയായി. ഈ കാഴ്ച കാണാനിടയായ രാജാവിന് ആ പശു ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അഭയമില്ലാതായ ധർമ്മദേവതയാണെന്നും അതിനെ പിന്തുടരുന്ന വേടൻ കലിയാണെന്നും മനസ്സിലായി. ഇനി ഇതിൽ നിന്നും നമുക്ക് നമുക്ക് വേണ്ടി പറയാനുള്ള ഒരു പ്രത്യേക കാര്യമെന്താണെന്നാൽ, ഓരോ യുഗത്തിനും ഓരോ വ്യത്യാസങ്ങളാണ് ഉണ്ടാകും ഉണ്ടെന്നതാണ്. യുഗാരംഭമായ കൃതയുഗത്തിൽ നാല് കാലിലും ത്രേതായുഗത്തിൽ മൂന്ന് കാലിലും ദ്വാപരയുഗത്തിൽ രണ്ട് കാലിലും നടന്ന ധർമ്മദേവതയ്ക്ക് കലിയുഗമായപ്പോൾ ഒറ്റക്കാലിൽ നടക്കേണ്ട ഗതികേടുണ്ടായി എന്നതാണ്. ഇക്കാര്യം കണ്ട് ദേഷ്യം വന്ന് പരീക്ഷിത് മഹാരാജാവ് കലിയെ വെട്ടിക്കൊല്ലുന്നതിനായി വാളുമായി ചെന്നു. അത് കണ്ട് ഭയപ്പെട്ട കലി പരീക്ഷിത് മഹാരാജാവിൻ്റെ കാൽക്കൽ വീണ് തന്നെ കൊല്ലല്ലേ എന്ന് അപേക്ഷിച്ചു. ഈ അപേക്ഷ കേട്ട് സൽസ്വഭാവിയായ രാജാവ് കലിയെ കൊല്ലാനുള്ള ശ്രമം ഉപേക്ഷിച്ച് അദ്ദേഹത്തെ ഇനി നല്ല ആളുകളെ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് താക്കീത് കൊടുത്ത് വെറുതെ വിട്ടു. ഇപ്രകാരം ധർമ്മം നിറവേറ്റിയെങ്കിലും പരീക്ഷിത് മഹാരാജാവ് അറിയാതെ ഒരു അധ അധർമ്മ പ്രവൃത്തി ചെയ്യാനിടയായി. ഒരിക്കൽ നായാട്ടിന് പോയ അദ്ദേഹത്തിന് കൊടും കാട്ടിലൂടെ ഓടിക്ഷീണിച്ചപ്പോൾ വല്ലാത്ത ദാഹം തോന്നി. എന്നാൽ അവിടെയെങ്ങും തന്നെ ദാഹജലം കിട്ടുവാനുള്ള ഒരു വഴിയും കാണാൻ സാധിച്ചില്ല. അങ്ങനെ നടക്കുമ്പോൾ ഒരു ആശ്രമത്തിൽ തപസ്സിൽ മുഴുകി ഒരു സന്യാസി ഇരിക്കുന്നതായി അദ്ദേഹം കാണാനിടയായി. അദ്ദേഹം അവിടെ ചെന്ന് കുടിക്കുവാനായി കുറച്ച് ജലം ചോദിച്ചപ്പോൾ അത് തപസ്സിൽ മുഴുകിയിരുന്ന സ ശമീകമുനി എന്ന സന്യാസി അറിഞ്ഞില്ല. ആ മുനി തന്നെ അവഹ അവഹേളിക്കുകയാണെന്ന് തോന്നിയ രാജാവിനെ ദേഷ്യം വരികയും ചെയ്തു. പെട്ടെന്ന് അദ്ദേഹം അവിടെ കണ്ട ഒരു ചത്ത പാമ്പിനെ വില്ലുകൊണ്ടെടുത്ത് ശമീകമുനിയുടെ കഴുത്തിലിട്ടു. ധ്യാനത്തിലായിരുന്ന മുനി അതറിഞ്ഞതേയില്ല. എന്നിട്ട് രാജാവ് അവിടെ നിന്നും പോവുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശമീകമുനിയുടെ മകനായ ശൃംഗി അവിടെ എത്തുകയും മുനിയുടെ കഴുത്തിൽ ആരോ ചത്ത പാമ്പിനെ ഇട്ടതായി കാണുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ദേഷ്യം തോന്നിയ ശൃംഗി തൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ ചത്തപാമ്പിനെ ഇട്ട ആ മനുഷ്യൻ ആരായിരുന്നാലും ഇന്ന് മുതൽ ഏഴ് ദിവസത്തിനകം ഉഗ്രസർപ്പമായ തക്ഷകൻ്റെ കടിയേറ്റ് മരിക്കുമെന്ന് ശപിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം ധ്യാനത്തിൽ നിന്നും ഉണർന്നപ്പോൾ ശമീകമുനി അവിടെ നടന്ന കാര്യങ്ങൾ എല്ലാം അറിയുകയും ചെയ്തു. തൻ്റെ കഴുത്തിൽ പാമ്പിനെ എടുത്തിട്ട പരീക്ഷിത് മഹാരാജാവിനെ ശപിക്കാനിടയായ തൻ്റെ മകൻ്റെ പ്രവൃത്തിയിൽ ദുഃഖിതനായ ശമീകമുനി ഏത് മോശപ്പെട്ട പരിതസ്ഥിതിയിലും ആത്മസംയമനം പാലിക്കേണ്ടതായ തൻ്റെ പുത്രൻ മഹാരാജാവിനെ ശപിച്ചത് അവിവേകമായി പോയെന്ന് അദ്ദേഹം പറഞ്ഞു. എത്രയും പെട്ടെന്ന് മഹാരാജാവിനെ ഈ ശാപം കൊണ്ട് ഉണ്ടാകാവുന്ന ആപത്തിൽ നിന്നും രക്ഷിക്കണം എന്ന് അദ്ദേഹം തൻ്റെ മകനായ ശൃംഗിയോട് പറഞ്ഞു. ശൃംഗി തൻ്റെ സുഹൃത്തായ മറ്റൊരു മുനികുമാരനോട് തൻ്റെ വഴി ഈ ശാപം ഏൽക്കാതിരിക്കാനുള്ള പ്രതിവിധി പരീക്ഷിത് മഹാരാജാവിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ രാജാവ് ഒരു ഏഴ് നിലയുള്ള മാളിക പണി കഴിപ്പിക്കുകയും അതിനു മുകളിൽ താമസം തുടങ്ങുകയും ചെയ്തു. ആ മാളികയുടെ മുകളിൽ കാറ്റിന് പോലും കടക്കാനാവാത്ത വിധത്തിലുള്ള പഴുതുകളെല്ലാം അടച്ച് അങ്ങനെ ആറ് ദിവസവും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കടന്നുപോയി. എന്തെങ്കിലും രീതിയിലുള്ള വിഷം ഏൽക്കുക എന്നുവെങ്കിൽ പോലും അത് ചികിത്സിച്ച് മാറ്റുവാനായി ആ രാജ്യത്തിലെ വൈദ്യന്മാരിൽ വെച്ച് ഏറ്റവും മിടുക്കനായ കാശ്യപ വൈദ്യനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചത്. ഏതെങ്കിലും രീതിയിൽ ഉള്ള വിഷബാധ മഹാരാജാവിന് ഏൽക്കുന്നുവെങ്കിൽ ആ വിഷബാധ ശമിപ്പിക്കുന്നതിനുള്ള തക്ക മന്ത്രവും പ്രയോഗിക്കുവാൻ തയ്യാറായാണ് കാശ്യപ ബ്രാഹ്മണൻ അവിടെ ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ആ ഒരു വൃദ്ധബ്രാഹ്മണൻ്റെ രൂപത്തിൽ വന്ന തക്ഷകൻ എന്ന സർപ്പവും വിഷവൈദ്യനായ കാശ്യപ ബ്രഹ്മ ബ്രാഹ്മണനും തമ്മിൽ കാണുകയും ആദ്യം അവർ തമ്മിൽ വഴക്കുകൂടുകയും മറ്റും ചെയ്തെങ്കിലും അവസാനം ഒരു ആ കാശ്യപ കാശ്യപ വൈദ്യനെ നല്ല രീതിയിലുള്ള ഒരു പ്രതിഫലം കൊടുത്ത് രക്ഷൻ ആ തക്ഷകൻ ആ രക്ഷാപ്രവർത്തന ശ്രമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു വിടുകയും ചെയ്തു. അടുത്തതായി രക്ഷകൻ്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി വന്ന പ്രശ്നം എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ മാളികയ്ക്കുള്ളിൽ കടക്കുന്നത് എന്നതായിരുന്നു. അപ്പോൾ തൻ്റെ കൂട്ടുകാരനായ കൂട്ടുകാരായ മറ്റ് സർപ്പങ്ങളുമായി നടത്തിയ ചർച്ചയിൽ നിന്നും അതിനുള്ള ഒരു പരിഹാരമുണ്ടായി വരികയും ചെയ്തു. രാജാവിനുള്ള പഴങ്ങൾ കൊണ്ടുപോകുന്നതിൽപ്പെട്ട കൊണ്ടുപോകുന്നതിൽ പെട്ടതായ ഒരു മധുര നാരങ്ങയിൽ ഒരു ചെറിയ പുഴുവിൻ്റെ രൂപത്തിൽ കയറിക്കൂടിയ തക്ഷകൻ തൻ്റെ കൂട്ടുകാരായ സർപ്പങ്ങളെക്കൊണ്ട് എടുപ്പിച്ച് ആ മാളികയിലേക്ക് ചെന്നു. മുനിമായ മുനിമാരുടെ വേഷത്തിലാണ് ആ സർപ്പങ്ങൾ ഈ പഴങ്ങളും ചുമന്നുകൊണ്ട് രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നത്. രാജാവിൻ്റെ കാവൽക്കാർക്കൊന്നും തന്നെ യാതൊരു സംശയവും ഉണ്ടായില്ല. അവർ ഈ മുനിമാരെ കടത്തിവിടുകയും വിടുകയാണുണ്ടായത്. അങ്ങനെ ഓരോ പഴങ്ങളും ആസ്വദിച്ചു കൊണ്ട് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മധുര നാരങ്ങ തിന്നുന്നതിന് വേണ്ടി രാജാവ് അതെടുത്ത് കീറി നോക്കിയപ്പോൾ അതിനകത്ത് ഒരു പുഴു ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. തന്നെ കൊല്ലുന്നതിന് വേണ്ടി തക്ഷകൻ തന്നെയാണ് ഈ പുഴുവിൻ്റെ രൂപത്തിൽ അവിടെ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ രാജാവ് ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അസ്തമിച്ചതിന് ശേ അസ്തമിക്കുന്നതിന് ശേഷം സർപ്പദംശനം ഏൽക്കണമെന്നാണ് തനിക്ക് തെറ്റ് മരിക്കാനാണ് തനിക്ക് വിധി എങ്കിൽ അതിനെ തടുക്കുന്നതിനും ഇല്ലെന്നും തീരുമാനിച്ച് ആ സർപ്പുഴുവിനെ എടുത്ത് തന്റെ കഴുത്തിൽ വെച്ചു. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ആ പുഴു പുഴു ഭീമാകാരനായ ഒരു സർപ്പത്തിന്റെ രൂപം എടുക്കുകയും രാജാവിനെ കടിക്കുകയും ചെയ്തു. താമസിയാതെ മഹാരാജാവ് മരിക്കുകയും ചെയ്തു. അതിനുശേഷം തക്ഷകൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പരീക്ഷിത് മഹാരാജാവിന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ മകനായ ജനമേജയൻ ആ രാജ്യത്തിന്റെ രാജാവാകുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ പരീക്ഷിത് മഹാരാജാവിന്റെ കഥ കഥ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, എന്തൊക്കെ വിചാരിച്ചാലും ചെയ്തു വെച്ചാലും നമ്മുടെ മരണമെടുക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മരിച്ചു പോയേ പറ്റൂ എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഇതാണ് ഇതിൽ നിന്നുള്ള ഒരു ഗുണപാഠമായിട്ടെടുക്കേണ്ട കാര്യവും.